ആ സമ്മേളന നടപടികളുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തെ പാർട്ടി മണ്ഡലം സമ്മേളനത്തിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ സമാനതകളില്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നു പോകുന്ന ഒരു കാലത്താണ് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ശക്തിയും ശബ്ദവും ആശയും ആവേശവും എല്ലാമായി മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി നയിക്കുന്ന RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന സംഘപരിവാർ ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ ധാർമ്മിക മൂല്യങ്ങളും അട്ടിമറിക്കുന്ന അപകടകരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണോ എന്നതിനെ സംബന്ധിച്ച സംശയങ്ങളും സന്ദേഹങ്ങളും ചില കോണുകളിൽ നിന്നുയരുന്നുണ്ട്. ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണോ, നവഫാസിസമാണോ, നിയോ ഫാസിസമാണോ, അർദ്ധഫാസിസമാണോ എന്നെല്ലാമുള്ള ചർച്ചകളും സംവാദങ്ങളും അന്തരീക്ഷത്തിൽ ഉയരുന്നൊരു കാലമാണിത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത് ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിനെ നയിക്കുന്നത് RSS ആണ്. RSS ലോകത്തിലെ ഏറ്റവും ലക്ഷണയുക്തമായ ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ RSSന്റെ ഇന്ന് കാണുന്ന സംഘടനാ രൂപം ചിട്ടപ്പെടുത്തിയത് BS Moonje എന്ന് പറയുന്ന RSSന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്ത്യയിൽ RSSന്റെ ഈ സംഘടനാ രൂപം ചിട്ടപ്പെടുത്തുന്നതിന് മുമ്പ് ഇറ്റലിയിൽ പോയിരുന്നുവെന്നും മുസോളിനിയുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും മുസോളിനി അവിടെ രൂപീകരിച്ച ഫാസിസ്റ്റ് പാർട്ടിയുടെ സവിശേഷതകൾ മനസ്സിലാക്കുകയും ആ സവിശേഷതകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് RSSന്റെ സംഘടനാപരമായ രൂപം ചിട്ടപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ചരിത്രം. ലോകത്തെല്ലായിടത്തുമുള്ള ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി അഭേദ്യമായ ബന്ധം സൂക്ഷിക്കുന്ന, പൊക്കിൾക്കൊടി ബന്ധം സൂക്ഷിക്കുന്ന RSSനാൽ നയിക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണോ എന്നതിനെ സംബന്ധിച്ച ചർച്ചകളും സംവാദങ്ങളും അപ്രസക്തമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്നു. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ ധാർമ്മിക മൂല്യങ്ങൾ കനത്ത വെല്ലുവിളി നേരിടുകയാണ്. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളുമായിട്ടാണ് സംഘപരിവാർ മുന്നോട്ട് പോകുന്നത്. ഈ ഭരണകൂടത്തിന് കീഴിൽ ഭരണകൂടത്തിനെതിരായി നിലപാട് സ്വീകരിക്കുകയും ഗവൺമെന്റിനെ വിമർശിക്കുകയും ചെയ്തതിന്റെ പേരിൽ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളുമായിട്ടുള്ള ആളുകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു. MM കൽബുർഗിയും നരേന്ദ്ര ദബോൽക്കറും ഗോവിന്ദ് പൻസാരെയും ഗൗരി ലങ്കേഷും അടക്കമുള്ള ആളുകൾ കൊല ചെയ്യപ്പെട്ടത് സംഘപരിവാർ ഭരണകൂടത്തിനെതിരായി നിലപാട് സ്വീകരിച്ചതിന്റെ പേരിലാണ്. ഈ ഗവൺമെന്റിനെതിരായി വിമർശനം ഉന്നയിക്കുകയും ഗവൺമെന്റിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുകയും ചെയ്തതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ വിചാരണ പോലുമില്ലാതെ തടവറയിലടയ്ക്കപ്പെട്ട നിരവധിയായിട്ടുള്ള മനുഷ്യരുണ്ട്. പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ട, മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, ആ മനുഷ്യർ ഇന്ത്യൻ ജനാധിപത്യത്തിന് മേൽ ഏറ്റവും ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു കാലത്ത് കൂടിയാണ് നാം ജീവിക്കുന്നത്. ഫാദർ സ്റ്റാൻസാമിയെ പോലെ, ഡോക്ടർ GN സായിബാബയെ പോലെ, വരവര റാവുവിനെ പോലെ, സഞ്ജീവ് ഭട്ട് IPSനെ പോലെ, ഡോക്ടർ RB ശ്രീകുമാറിനെ പോലെ നിരവധിയായിട്ടുള്ള ആളുകൾ വിവിധ ഇന്ത്യൻ ജയിലുകളിൽ വിചാരണ പോലുമില്ലാതെ തടവറയിലടയ്ക്കപ്പെടുന്ന, തടവറയിൽ വെച്ച് തന്നെ മരണത്തെ പുൽകപ്പെടുന്ന അനുഭവങ്ങളുണ്ടായി. ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീഷണിയെ, വെല്ലുവിളിയെ നേരിടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ മേൽ സംഘപരിവാർ കടന്നാക്രമണം നടത്തുന്നു. ഒരു ഭാഗത്ത് ഈ നയങ്ങൾ പിന്തുടരുമ്പോൾ മറുഭാഗത്ത് ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. കോർപ്പറേറ്റുകളുടെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റായി രാജ്യത്തെ ഗവൺമെന്റ് മാറുകയാണ്. സമീപകാലത്ത് നമ്മുടെ രാജ്യത്തുയർന്ന ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്ന് പാചകവാതകത്തിന്റെ വിലവർദ്ധനവുമായി ബന്ധപ്പെട്ടുയർന്ന പ്രതിഷേധമാണ്. നമ്മുടെ രാജ്യത്ത് പാചകവാതകത്തിന്റെ വില 50 രൂപയിലധികം വീണ്ടും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 500 രൂപയായി താഴെയായിരുന്ന പാചകവാതകത്തിന്റെ വില മോഡി ഭരണത്തിന് കീഴിൽ ഏതാണ്ട് 1000 രൂപയ്ക്ക് മുകളിലെത്തിയതിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ പാചകവാതകത്തിന്റെ അനിയന്ത്രിതമായ വിലവർദ്ധനവിന്റെ കാലത്ത് പാചകവാതകത്തിന് അധികം വരുന്ന തുക സബ്സിഡിയായി ബാങ്ക് അക്കൗണ്ടിലൂടെ നൽകുമെന്ന വാഗ്ദാനം മോഡി ഗവൺമെന്റ് നമുക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനം ഇപ്പോൾ ഗവൺമെന്റ് പാലിക്കുന്നില്ല എന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. പെട്രോളിന്റെയും ഡീസലിന്റെയും മണ്ണെണ്ണയുടെയും എല്ലാം വില ഇന്ത്യൻ കമ്പോളങ്ങളിൽ ക്രമാതീതമായി കുതിച്ചുയരുമ്പോൾ BJP government നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിലുണ്ടാവുന്ന വർധനവിനനുസരിച്ച് ഇന്ത്യൻ കമ്പോളങ്ങളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുന്നുവെന്നാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇന്ത്യൻ കമ്പോളങ്ങളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചാൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറയുന്നതിനനുസരിച്ച് ഇന്ത്യൻ കമ്പോളങ്ങളിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും എല്ലാം വില കുറയണം. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലക്കുറവിനാണ് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നതിന്. അതിനാനുപാതികമായി ഇന്ത്യൻ കമ്പോളങ്ങളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയേണ്ടതാണ്. ആ വിലക്കുറവിന്റെ ആനുകൂല്യം പണമായി ഇന്ത്യയിലെ സാധാരണക്കാരന് ലഭിക്കും എന്ന് ബോധ്യം വന്ന ഘട്ടത്തിലാണ്, അത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വലിയ നഷ്ടം വരുത്തുമെന്ന് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും എല്ലാം എക്സൈസ് തീരുവ വർദ്ധിപ്പിക്കാൻ മോഡി ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന നയസമീപനങ്ങൾ പിന്തുടരുകയും സാധാരണക്കാരന്റെ പോക്കറ്റടിച്ച് ആ പണം കൊണ്ട് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് തടിച്ചു കൊഴുക്കാൻ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഇടനിലക്കാരന്റെ പണിയെടുക്കുന്ന ഒരു ഗവൺമെന്റായി രാജ്യത്തെ ഗവൺമെന്റ് മാറുകയാണ്. നമ്മുടെ രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. 2000-ന്റെ ആദ്യ പകുതിയിൽ 85 ശതകോടീശ്വരന്മാരുണ്ടായിരുന്നൊരു രാജ്യത്ത് ഇപ്പോൾ ശതകോടീശ്വരന്മാരുടെ എണ്ണം 185ആയി വർദ്ധിച്ചിരിക്കുന്നു. ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ മാത്രമല്ല, പട്ടിണിക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ആഗോള പട്ടിണി സൂചികയിൽ ഇടം പിടിച്ച ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. ഈ പട്ടിണിയും തൊഴിലില്ലായ്മയും അടക്കമുള്ള ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിശക്തമായ ജനകീയ പ്രക്ഷോഭം രാജ്യത്ത് ഉയർന്നു വരുന്ന ആവേശകരമായ സമരാനുഭവങ്ങളുടെ നടുവിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. ആ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പ്രക്ഷോഭങ്ങൾക്കും സമരങ്ങൾക്കും കൂടുതൽ കരുത്ത് പകരാൻ രാജ്യത്ത് പുരോഗമന പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് അണിനിരക്കണമെന്ന സവിശേഷമായ രാഷ്ട്രീയം കൂടിയാണ് ഈ സമ്മേളന കാലയളവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിധം ജനദ്രോഹ നയസമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ, നവലിബറൽ സാമ്പത്തിക നയങ്ങൾ സ്വീകരിക്കുമ്പോൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലയ്ക്കാൻ അതിവേഗം ഇടപെടുമ്പോൾ, ആ നയങ്ങളിൽ നിന്ന് തീർത്തും വിരുദ്ധമായ ജനപക്ഷ സമീപനങ്ങളും ബദൽ നയങ്ങളും സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രാജ്യത്തിന്റെ മുമ്പിൽ വേറിട്ട് നിൽക്കുകയാണ്. ഇവിടെ മന്ത്രി സൂചിപ്പിച്ചു. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും വലതുപക്ഷ മാധ്യമങ്ങളും ഒരുമിച്ച് നിന്ന് ഗവൺമെന്റിനെതിരായി അപവാദ പ്രചരണങ്ങളും നുണക്കഥകളും കെട്ടുകഥകളും പ്രചരിപ്പിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരായി ബോധപൂർവമായ പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നു. എത്രയെല്ലാം അപവാദ പ്രചരണങ്ങളുടെ ദന്തഗോപുരങ്ങൾ നിങ്ങൾ പടുത്തുയർത്തിയാലും, എത്രയെല്ലാം നുണക്കഥകൾ പ്രചരിപ്പിച്ചാലും, എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ ഈ ഭരണകൂടത്തിനെതിരായി കേരളത്തിൽ നിങ്ങൾ സംഘടിപ്പിച്ചാലും, എത്രയെല്ലാം കുപ്രചരണങ്ങൾ സംഘടിപ്പിച്ചാലും, 2026-ൽ കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങളുടെ ഈ നുണയുടെ ദന്തഗോപുരങ്ങളെ തകർത്ത്, നിങ്ങൾ ഉയർത്തിയ കെട്ടുകഥകളെ പൊളിച്ച്, നിങ്ങൾ ഈ കേരളത്തിൽ കെട്ടിയുയർത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാര വേലകളെല്ലാം അതിജീവിച്ച് കൂടുതൽ തിളക്കമാർന്ന വിജയത്തോടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരിക തന്നെ ചെയ്യുമെന്നതിന്റെ ഉറച്ച പ്രഖ്യാപനമാണ് കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് നാം കാണുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് സ്നേഹിതന്മാരോട്, UDF സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, എന്തിനു കേരളത്തിലെ ജനം ഇടതുപക്ഷ മുന്നണിക്കെതിരായി വോട്ട് ചെയ്യണം? 2016-ൽ ഞങ്ങൾ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ സർവവും തകർന്നു പോയ ശ്മശാന ഭൂമിയായിരുന്നു കേരളം. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, പൊതുമരാമത്ത്, കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം, കേരളത്തിന്റെ ക്രമസമാധാന രംഗം, ഉന്നത വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ സമസ്ത മേഖലകളും തകർന്നുപോയൊരു ഭൂമികയായിരുന്നു കേരളം. ആ സമ്പൂർണമായ തകർച്ചയിൽ നിന്ന് ശ്മശാന ഭൂമിയായി മാറിയ ഒരു ഭൂപ്രദേശത്തെ വികസനത്തിന്റെയും വളർച്ചയുടെയും പുരോഗതിയുടെയും പാതയിലേക്ക് കൈപിടിച്ച് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ചാരിതാർത്ഥ്യവുമായിട്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ മന്ത്രി സൂചിപ്പിച്ചു, 2016-ൽ ഇടതുപക്ഷ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ പൊതുവിതരണ ശൃംഖല സമ്പൂർണ്ണമായി തകർന്നിരുന്നു. കേരളത്തിന്റെ പൊതുവിതരണ ശൃംഖല, മാവേലി സ്റ്റോറുകളും റേഷൻ കടകളും അടക്കമുള്ള കേരളത്തിന്റെ പൊതുവിതരണ ശൃംഖലയെ പുനരുദ്ധരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച നടപടികളെ കുറിച്ചാണ് ബഹുമാന്യനായ മന്ത്രി വിശദീകരിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹകരമായ നയസമീപനങ്ങളോട് പൊരുതി ഈ കേരളത്തിന്റെ പൊതുവിതരണ ശൃംഖലയെ പുനഃസംഘടിപ്പിക്കുന്നതിന് നേതൃപരമായ പങ്കുവഹിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ LDFന്റെ ഗവൺമെന്റ്. വിലക്കയറ്റത്തിന്റെ രൂക്ഷതയിൽ നിന്ന് വിലക്കുറവിന്റെ രക്ഷാകവചം തീർത്ത് കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ നടപടി സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് LDFന്റെ ഗവൺമെന്റ്. കേരളത്തിന്റെ പൊതുവിതരണ ശൃംഖലയെ പുനഃസംഘടിപ്പിച്ചു. 2016-ൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? സർക്കാർ പള്ളിക്കൂടങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. സർക്കാർ പള്ളിക്കൂടങ്ങൾ പൊളിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിയാൻ വിദ്യാഭ്യാസ മുതലാളിമാർ രംഗത്തിറങ്ങുകയും അതിന് ഭരണകൂടം തന്നെ അനുമതി കൊടുക്കുകയും ചെയ്തൊരു കാലത്താണ് കേരളത്തിൽ LDF അധികാരത്തിൽ വരുന്നത്. അവിടെ നിന്നിങ്ങോട്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നടപടികൾ സ്വീകരിച്ചു. കേരളത്തിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടായി, കമ്പ്യൂട്ടറൈസ്ഡ് ക്ലാസ് റൂമുകൾ ഉണ്ടായി. UDF അധികാരത്തിലിരിക്കുന്ന കാലത്ത് ഓണപ്പരീക്ഷയുടെ കാലത്ത് പോലും കേരളത്തിലെ കുട്ടികൾക്ക് പാഠപുസ്തകം എത്തിക്കാത്ത സ്ഥിതിയുണ്ടായിരുന്നു. കമ്പ്യൂട്ടർ സെന്ററിൽ പോയി പ്രിന്റ് ഔട്ട് എടുത്തുകൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകരുടെ ദൈന്യതയെക്കുറിച്ച് കേരളം ചർച്ച ചെയ്ത കാലം. ആ കാലത്ത് ഓണപരീക്ഷയുടെ കാലത്തും പുസ്തകം വരാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോ ഓണം നേരത്തെ വന്നതുകൊണ്ട് പുസ്തകം വൈകി എന്ന് മറുപടി പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടായിരുന്ന നാടാണ് കേരളം. അവിടെ നിന്നിങ്ങോട്ട് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒമ്പതാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷ അവസാനിക്കുന്നതിന്റെ തലേ ദിവസം 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകം വിദ്യാർത്ഥികൾക്ക് കൈമാറുന്ന അനുഭവമുണ്ടായി കേരളത്തിൽ. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ പാഠപുസ്തകങ്ങളുടെ വിതരണം പൂർത്തിയാക്കി. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ജനകീയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. കേരളത്തിലെ റോഡുകളുടെ ഉദ്ഘാടനം ഇന്ന് നടന്നതിനെ കുറിച്ച് ഇവിടെ മന്ത്രി സൂചിപ്പിച്ചു. 2016-ൽ LDF അധികാരത്തിൽ വരുമ്പോൾ UDF ഉപേക്ഷിച്ചു പോയ ദേശീയപാത വികസനം ഏറ്റെടുക്കുകയും പൂർത്തിയാക്കുകയും ചെയ്തത് കേരളത്തിലെ LDFന്റെ ഗവൺമെന്റാണ്. 5.5 ലക്ഷം മനുഷ്യർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടുണ്ടാക്കി കൊടുത്തത് ഈ ഗവൺമെന്റാണ്. 4.5 ലക്ഷം മനുഷ്യരെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റിയ പട്ടയം കൊടുക്കുന്നതിന് നടപടി സ്വീകരിച്ചത് ഈ ഗവൺമെന്റാണ്. കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന, കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ കണ്ടറിയുന്ന, കേരളത്തിലെ സാധാരണക്കാരന്റെ ഹൃദയവികാരങ്ങൾ നെഞ്ചേറ്റുവാങ്ങുന്ന ജനപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലെ LDFന്റെ ഗവൺമെന്റ്. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ 2016-ൽ 600 രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷൻ 1600 രൂപയാക്കി വർദ്ധിപ്പിച്ച് കുടിശ്ശിക തീർത്ത് കേരളത്തിലെ ആളുകളുടെ വീടുകളിൽ എത്തിക്കുന്നതിന് നടപടി സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് LDFന്റെ ഗവൺമെന്റ്. ആ ജനപക്ഷ ഗവൺമെന്റ്, കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഗവൺമെന്റ്, മലയോര ഹൈവേയും തീരദേശ ഹൈവേയും അടക്കം കേരളത്തിന്റെ അടിസ്ഥാന വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ഗവൺമെന്റ്, കേരളത്തിലെ സാധാരണക്കാരന്റെ കണ്ണുനീരൊപ്പിയ ഗവൺമെന്റ്, കേരളം കൈവരിച്ച എല്ലാ നേട്ടങ്ങളുടെയും ചാലശക്തിയായി പ്രവർത്തിച്ച ഗവൺമെന്റ്. ആ ഗവൺമെന്റ് 2026-ലും കേരളത്തിൽ അധികാരത്തിൽ തുടരണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മനസ്സുകൊണ്ട് ജനങ്ങൾ അതിന് തീരുമാനമെടുത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ആ ജനപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി കേന്ദ്രം പ്രഖ്യാപിച്ച അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധത്തിന്റെ മറപിടിച്ച് വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്ന കള്ളപ്രചാരവേലകളെ പ്രതിരോധിക്കാൻ, ആ ഗവൺമെന്റിന്റെ സംരക്ഷകരായി രംഗത്തിറങ്ങാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരോട് ബഹുജനങ്ങളോടും ഈ സമ്മേളന കാലയളവിൽ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടിയുടെ സമ്മേളനങ്ങളും പാർട്ടി കോൺഗ്രസും നടക്കുന്ന ഈ കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ളൊരു കാലയളവാണ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടിട്ട് 100 വർഷങ്ങൾ പൂർത്തിയാവുന്ന ഒരു കാലത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. 1925 ഡിസംബർ മാസം 26-ാം തീയതി ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ചേർന്ന ഒരു മഹാസമ്മേളനത്തിൽ വെച്ചാണ് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ പ്രതീക്ഷയായ ഈ മഹാപ്രസ്ഥാനം പിറവിയെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ ചെറുതും വലുതുമായ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ശബ്ദമായി മാറിയ, പ്രതീക്ഷയായി മാറിയ, ലോകത്തെവിടെയുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികളുടെ ആവേശമായി മാറിയ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ 100 വർഷങ്ങൾ നിരന്തരമായ പ്രക്ഷോഭങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പുകളുടെയും അതിജീവിക്കലുകളുടെയും കാലമായിരുന്നു. കനൽപാതകളിലൂടെ സഞ്ചരിച്ചു വന്ന പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. അക്ഷരാർത്ഥത്തിൽ കനൽപാതകൾ താണ്ടിയ പ്രസ്ഥാനം. 925-ൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമ്പാദന പ്രക്ഷോഭങ്ങളുടെ മുന്നണിയിൽ ചെങ്കൊടിയേന്തി അണിനിരന്നിരുന്നു. 925-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പാർട്ടി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ മുന്നിലുണ്ടായിരുന്നു. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന 2 നൂറ്റാണ്ടുകാലം നീണ്ടുനിന്ന ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ ആ പ്രക്ഷോഭങ്ങളുടെ മുന്നണിയിൽ കരുത്തോടെ നിലയുറപ്പിക്കുകയും ആ സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടങ്ങൾക്ക് പുതിയ ദിശാബോധം പകരുകയും ചെയ്ത സമാനതകളില്ലാത്ത പോരാട്ട വീര്യത്തിന്റെ അനുപമമായ അധ്യായങ്ങൾ എഴുതി ചേർത്ത മഹാപ്രസ്ഥാനമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഇന്ത്യയിൽ നിരോധിച്ച ഏക രാഷ്ട്രീയ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ പാർട്ടിക്കെതിരെ മീററ്റ് ഗൂഢാലോചന കേസുണ്ടായി, കാൺപൂർ ഗൂഢാലോചന കേസുണ്ടായി, പെഷവാർ ഗൂഢാലോചന കേസുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരായിരുന്ന SP ഘാട്ടെയും SA ഡാങ്കെയും G അധികാരിയും ഉൾപ്പെടെയുള്ള ആളുകൾ വർഷങ്ങളോളം ജയിലിലടയ്ക്കപ്പെട്ടു. നിരവധിയായ കള്ളക്കേസുകൾ ചുമത്തി ഭീകരമായ പോലീസ് മർദ്ദനം കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഒരുക്കിയ കള്ളക്കേസുകളെ, കരിങ്കൽ പാളയങ്ങളെ, ലാത്തിയെ, തോക്കിനെ, കരിനിയമങ്ങളെ സംഘബോധം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും അതിജീവിച്ച് തൊഴിലാളി വർഗമടക്കമുള്ള വിവിധ ജനവിഭാഗങ്ങളെ അണിനിരത്തി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ അതിതീക്ഷ്ണമായ പോരാട്ടങ്ങളുടെ മുന്നിൽ കരുത്തോടെ നിലയുറപ്പിക്കാൻ കഴിഞ്ഞുവെന്നതാണ് 100 വർഷക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉജ്ജ്വലമായ പ്രക്ഷോഭത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കാണാൻ കഴിയുന്നത്. സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തെ വഹിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
സ്വാതന്ത്ര്യ സമരത്തെ നയിക്കുക മാത്രമല്ല, ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനുമെതിരായ അതിതീക്ഷ്ണമായ പ്രക്ഷോഭങ്ങളെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ചു. മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണ് പോലും സ്വന്തമായില്ലാത്ത ദരിദ്രനാരായണന്മാരായ കർഷക തൊഴിലാളികളടക്കമുള്ള ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ദീർഘമായ പ്രക്ഷോഭങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ചു. ജന്മിത്വത്തിന്റെ അന്ത്യം കുറിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നടന്ന ഐതിഹാസികമായ പ്രക്ഷോഭങ്ങളെ നയിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ജന്മിത്വത്തിനെതിരായി നിരന്തരമായ പോരാട്ടം നടത്തി. തെലുങ്കാനയിലും തേഭാഗയിലും അന്തിക്കാടും ശൂരനാടും ഒഞ്ചിയത്തും പുന്നപ്ര വയലാറിലും കയ്യൂരിലും കരിവള്ളൂരിലും അടക്കം എണ്ണിയാലൊടുങ്ങാത്ത സമരഭൂമികളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളിൽ പങ്കാളിയായി. അനുപമമായ രക്തസാക്ഷിത്വങ്ങളുണ്ടായി. സ്വന്തം നാടിനും ജനങ്ങൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവച്ച കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ഈ നാട്ടിൽ നിലനിന്നിരുന്ന ജന്മിത്വത്തിന്റെയും നാടുവാഴിത്തത്തിന്റെയും തായ്വേരിറക്കുന്നതിന് വേണ്ടി നടത്തിയ ഐതിഹാസികമായ പ്രക്ഷോഭങ്ങളിലൂടെയാണ് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവത്യാഗങ്ങൾ ഉണ്ടാകുന്നത്. ഭരണകൂട ഭീകരതയുടെ എല്ലാ നൃശംസതകളും ഏറ്റുവാങ്ങി പോരാട്ട ഭൂമിയിൽ രക്തസാക്ഷിത്വം വരിച്ച അനശ്വരരായ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നിറ്റ് വീണ ചോരത്തുള്ളികൾ കൊണ്ട് കൂടുതൽ ചുവപ്പാർന്ന രക്തപതാകയാണ് പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർ പിടിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിന് മുമ്പേ സഞ്ചരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ്. 939-ലാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെടുന്നത്, ഔദ്യോഗികമായി രൂപീകരിക്കപ്പെടുന്നത്. അന്ന് ഐക്യ കേരളമില്ല. പാർട്ടി നിരോധനത്തിന്റെ എല്ലാ ദുരന്തങ്ങളും അനുഭവിക്കുന്ന കാലത്തും തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരിക്കുന്ന കേരളമെന്ന ഈ ഭൂപ്രദേശത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധിയായ ഉശിരന്മാരായ പോരാളികൾ കണ്ണൂരിലെ പിണറായിയിലെ പാറപ്പുറത്ത് ഒരുമിച്ച് ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിച്ചു. അതിന്റെ സെക്രട്ടറിയായി സഖാവ് കൃഷ്ണപിള്ളയെ തിരഞ്ഞെടുത്തു. അഭിമാനത്തോടെ ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു, തിരുവിതാംകൂറിനെയും കൊച്ചിയെയും മലബാറിനെയും ഒരു ഭൂപ്രദേശമായി കണ്ട്, കേരളമെന്ന സംസ്ഥാനമായി കണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആദ്യത്തെ രാഷ്ട്രീയ നേതാവ് സഖാവ് കൃഷ്ണപിള്ളയായിരുന്നു. ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐക്യ കേരളത്തിന്റെ പിറവിക്ക് വേണ്ടിയുള്ള പോരാട്ടം നയിച്ചു. ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനുമെതിരായ പോരാട്ടം നയിച്ചു. ആ ജന്മിത്വത്തിന്റെയും നാടുവാഴിത്തത്തിന്റെയും ഭീകരതകൾക്കെതിരായ പോരാട്ട ഭൂമിയിൽ അണിനിരന്നതിന്റെ പേരിലാണ് കയ്യൂർ സമരസേനാനികളെ തൂക്കിലേറ്റുന്നത്. ജന്മിത്വത്തിനെതിരായ പോരാട്ട ഭൂമിയിൽ അണിനിരന്നതിന്റെ പേരിൽ പിഞ്ചിളം പ്രായത്തിൽ, യൗവനയുക്തമായ പ്രായത്തിൽ ഭരണകൂടം തൂക്കിലേറ്റാൻ വിധിക്കുമ്പോൾ കൊലമരത്തിലേക്ക് ചിരിച്ചുകൊണ്ട് ഇൻകുലാബ് വിളിച്ചു മടന്നുപോയ മടത്തിലപ്പുവിന്റെയും ചിരുകണ്ഠന്റെയും കുഞ്ഞമ്പു നായരുടെയും പള്ളിക്കൽ അബൂബക്കറിന്റെയും ചരിത്രം പേറുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒഞ്ചിയത്തിന്റെ സമരഭൂമിയിൽ ഭരണകൂട ഭീകരതയുടെ ഏറ്റവും തീക്ഷ്ണമായ കാലത്ത് അടിപതരാതെ ഭരണകൂടത്തിന്റെ ഭീകരതയോട് ഏറ്റുമുട്ടി ജയിലിലാകുമ്പോൾ, തടവറയിൽ അതിഭീകരമായ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ, തലയോട് പൊട്ടി ജീവരക്തം തടവറയിൽ തളം കെട്ടി നിൽക്കുമ്പോ ആ ജീവരക്തത്തിൽ കൈമുക്കി തടവറയുടെ ഭിത്തിയിൽ അരിവാൾ ചുറ്റിക വരച്ച് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് രക്തസാക്ഷിത്വത്തെ പുലുകിയ ലോകത്തെവിടെയുമുള്ള രക്തസാക്ഷികളായ പോരാളികളുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം സൃഷ്ടിച്ച മണ്ടോടിക്കണ്ണൻ എന്ന വിപ്ലവകാരിയുടെ ചരിത്രം പേറുന്ന പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി ഐക്യ കേരളം ഉണ്ടാക്കുന്നതിന് വേണ്ടി പുന്നപ്ര വയലാറിൽ സമരം നയിച്ച പാർട്ടിയാണ്. തിരുവിതാംകൂറിനെ കേരളത്തിന്റെ ഭാഗമാക്കുകയില്ല എന്ന ദിവാന്റെ പ്രഖ്യാപനത്തിനെതിരായി ചരിത്രമുറങ്ങുന്ന പുന്നപ്ര വയലാറിൽ ദിവാന്റെ പട്ടാളത്തിനെതിരെ വാരിക്കുന്തമെടുത്ത് പടപൊരുതി മരിച്ച രക്തസാക്ഷികളുടെ ചരിത്രം പേറുന്ന പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി പുന്നപ്ര വയലാറിൽ ആ സമരം നടത്താതിരുന്നുവെങ്കിൽ, പുന്നപ്ര വയലാർ സമരസേനാനികളുടെ ചോരത്തുള്ളികൾ വീണ് പുന്നപ്ര വയലാറിന്റെ ചൊരിമണൽ നനയാതിരുന്നുവെങ്കിൽ ഐക്യ കേരളം എന്ന ആശയം സാക്ഷാത്കരിക്കാൻ പിന്നെയും എത്രയോ കാലം നാം കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവരക്തം കൊണ്ട് വാർത്തെടുക്കപ്പെട്ടതാണ് ആധുനിക കേരളത്തിന്റെ ഭൂപടം. ആ പാർട്ടിയാണ് 957-ൽ ബാലറ്റ് പേപ്പറിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. CPIയുടെ ഗവൺമെന്റ് ഉണ്ടായി. സഖാവ് MN Govindan നായരായിരുന്നു ആ ഗവൺമെന്റിന്റെ ശില്പി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സഖാവ് MNന്റെ കൈപിടിച്ച് 957-ൽ ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആധുനിക കേരളത്തെ വികസനത്തിന്റെയും വളർച്ചയുടെയും പുരോഗതിയുടെയും വഴിയിലൂടെ നടത്തിക്കുന്ന വിപ്ലവകരമായ പരിവർത്തനങ്ങൾക്ക് അടിത്തറയിട്ടത്. ആ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി 957-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിയിറക്ക് നിരോധന നിയമം കൊണ്ടുവന്നു. ഈ കേരളത്തിൽ ജന്മിത്വത്തിനെതിരായി ഏറ്റവും ശ്രദ്ധേയമായ നിയമനിർമ്മാണം എന്ന നിലയിൽ ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ നിയമം പാസാക്കി. നിയമങ്ങൾ പലതും പാസാക്കുന്നതിന് മുമ്പ് 959-ൽ വിമോചന സമരം വന്ന് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. 957-ലെ CPIയുടെ ഗവൺമെന്റ് തുടങ്ങിവച്ച വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ പിന്നീട് യാഥാർത്ഥ്യമാക്കിയത് 1969 മുതൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന സഖാവ് C Achutha Menon നയിച്ച CPIയുടെ തന്നെ മറ്റൊരു ഗവൺമെന്റാണ്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഗവൺമെന്റായിരുന്നു അച്യുതമേനോന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി. പതിനായിരക്കണക്കിന് മനുഷ്യരെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റിയ ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ നിയമനിർമ്മാണത്തിന് ഈ കേരളത്തിൽ നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഭൂമിയുടെ അവകാശികളാക്കി മാറ്റി പതിനായിരക്കണക്കിന് മനുഷ്യരെ ഒറ്റ നിയമനിർമ്മാണത്തിലൂടെ, സമാനതകളില്ലാത്ത നിയമനിർമ്മാണത്തിലൂടെ. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന മുദ്രാവാക്യം ഈ കേരളത്തിന്റെ മണ്ണിൽ അന്വർത്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണം നടത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ പാർട്ടി കേരളത്തിൽ ലക്ഷം വീടുകൾ യാഥാർത്ഥ്യമാക്കി. തലചായ്ക്കാൻ കൂരയില്ലാത്ത ദരിദ്രനാരായണന്മാരായ മനുഷ്യർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെന്ന് തീരുമാനിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സഖാവ് എമ്മന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ലക്ഷം വീടുകൾ യാഥാർത്ഥ്യമാക്കി.
ഈ പാർട്ടിയാണ് കേരളത്തിൽ വനം ദേശസാൽക്കരണ നിയമം പാസാക്കിയത്. ഇടുക്കി ജലവൈദ്യുതി പദ്ധതി അടക്കമുള്ള വികസന പദ്ധതികൾ ഉണ്ടാക്കി. ഈ കേരളത്തിൽ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസും RCCയും അടക്കമുള്ള സ്ഥാപനങ്ങൾ യാഥാർത്ഥ്യമാക്കി. മലബാർ സിമന്റ്സും അസ്ട്രാൾ വാച്ചസും ദിനേശ് ബീഡി കമ്പനിയും അടക്കം 54ഓളം പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കി. ഈ പാർട്ടിയാണ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ കേരള മാതൃകയ്ക്ക് തുടക്കം കുറിച്ച പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സഖാവ് സി അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ആ ഗവൺമെന്റിന്റെ കാലത്താണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഹൈസ്കൂളുകൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ കേരളം അടയാളപ്പെടുത്തുന്ന കേരള മാതൃകയുടെ സൃഷ്ടികർത്താക്കളായ പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞാനിത് പറഞ്ഞത് ഞാനും നിങ്ങളും പ്രവർത്തിക്കുന്നത് കേവലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയിലല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ആധുനിക കേരളത്തെ സൃഷ്ടിച്ച, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിന് മുമ്പേ നടന്ന, ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിന് നിർണായകമായ സംഭാവനകൾ നൽകിയ, സമാനതകളില്ലാത്ത ചരിത്രം പേറുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ പ്രസ്ഥാനമാണിപ്പോ 100 വർഷം പൂർത്തിയാക്കുന്നത്. ഐതിഹാസികമായ പ്രക്ഷോഭങ്ങളുടെയും സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പുകളുടെയും അത്യുജ്വലമായ പോരാട്ടങ്ങളുടെയും മഹനീയമായ ചരിത്രം പേറുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ 100-ാം വാർഷികത്തിൽ പുതിയ പോരാട്ടങ്ങൾക്ക്, പുതിയ ചെറുത്തുനിൽപ്പുകൾക്ക്, പുതിയ പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന പുതിയ പ്രക്ഷോഭങ്ങളുടെ പാതയിൽ ചെങ്കൊടിയേന്തി കരുത്തോടെ അണിനിരക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ച ഈ പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്യുന്നു. വാക്കുകൾ കേട്ടതിന് നന്ദി. ലാൽ സലാം.